ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു ഔട്ടിംഗ് പോകുന്നുണ്ട്. ഔട്ടിംഗ് എന്ന് പറയുമ്പോൾ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. ഇത് നമ്മുടെ കഴിഞ്ഞ ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്ന വീഡിയോ. ആ ഡ്രസ്സാണ് ഇത്. ഇതിട്ട് സെറ്റായി കഴിഞ്ഞപ്പോഴാണ് ഇതിന് മാച്ചിങ് ആയിട്ടുള്ളൊരു ഷോള് കിട്ടാനില്ലടാ. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ഒരു പഴയ ഷോളാണ് ഈ കിടക്കുന്നത്. അതെൻ്റെ ഒരു കസിൻ്റെ ഷോളും കൂടെ ആയിരുന്നു കേട്ടോ, കുറേ വർഷമായിട്ടുള്ളതാണ്. അത് ഞാൻ ജസ്റ്റ് ഏകദേശം മാച്ചിങ് ആണ് എന്ന് വിചാരിച്ചിട്ടതാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റ് വന്നിട്ട് ഒരു സുഖം തോന്നില്ല. ഞാൻ പിന്നെ ഇരുന്നും എഴുന്നേറ്റ് നിന്നൊക്കെ നോക്കുകയാണ്, വലിയ ബോറുണ്ടോന്ന്. പിന്നെ വിചാരിച്ചു എന്തായാലും നൈറ്റ് ഷോയ്ക്കല്ലേ പോകുന്നത്, അപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ, കുഴപ്പമില്ല കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, കാരണം ഷോളില്ലാണ്ട് പോകണ്ടല്ലോ. അപ്പോൾ ഇത് ഉള്ളത് ഇട്ടോണ്ട് പോകാമെന്ന് വിചാരിച്ചു. പ്ലെയിൻ ആയിട്ടുള്ള ഷോളുകളാണ് ഇതിന് മാച്ചിങ്. പക്ഷെ എനിക്ക് പ്ലെയിൻ ആയിട്ട് ഈ മാച്ചിങ് ഷോളേ കിട്ടുന്നില്ല. ബ്ലാക്ക് ഉണ്ട്, പക്ഷെ ബ്ലാക്ക് ഷോൾ എനിക്ക് മാച്ച് ആവില്ല കേട്ടോ. അങ്ങനെ നമ്മൾ തൃശ്ശൂരുള്ള സോബ സിറ്റിയിലായിരുന്നു കേട്ടോ സിനിമ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ നൈറ്റ് ഷോയ്ക്കായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാണാൻ പോകുന്ന സിനിമ വേറൊന്നല്ല, ദുൽഖറിൻ്റെ ലക്കി ഭാസ്കർ. ഞങ്ങൾ ഈ സിനിമ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇറങ്ങിയ ടൈമിലെ. പക്ഷേ സിറ്റുവേഷൻ സിനിമയ്ക്ക് പോകാൻ പറ്റിയൊരു സിറ്റുവേഷൻ വന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. സീതാരാമ സിനിമ കണ്ടതിന് ശേഷം ദുൽഖറിൻ്റെ സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് കണ്ടേ പറ്റുള്ളൂ എന്നുള്ളൊരു നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായിട്ടും ഞങ്ങൾ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ പുഷ്പ പാർട്ട് 2-ൻ്റെ ആഡായിരുന്നു കേട്ടോ കാണിച്ചത്. സിനിമ കണ്ടിറങ്ങി ഒന്നും പറയാനില്ല, എനിക്കിഷ്ടമായി. ഭയങ്കര വലിയ സംഭവം എന്നൊന്നുമില്ല, സീതാരാമത്തിന് അത്രയൊന്നും എത്തൂല എങ്കിലും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നെസ്റ്റോയിൽ കയറിയിട്ടുണ്ടായിരുന്നു. നെസ്റ്റോയിൽ വേറെ ഒന്നിനല്ല, നമ്മൾ കുഞ്ഞിന് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ നമ്മളിതേ കയറി ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചു. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, കാരണം തിരിച്ച് നമ്മൾ നാളെ വീട്ടിൽ പോവാണ്. അങ്ങനെ സിനിമയും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ട് ഇതേ കിടന്ന് ഉറങ്ങാൻ പോവാണ്. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നാളെ രാവിലെ എഴുന്നേറ്റിട്ട് 10 മണിയാകുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പാലക്കാട് എന്നുള്ള നമ്മളെ അപ്പാർട്ട്മെൻറ്റിലേക്ക് വരാനുള്ളതാണ്. സമയം ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളിത് AC ഒക്കെ ഇട്ടിട്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ പോവാണ്. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. രാവിലെ തന്നെ ഇതേ ഒരാൾ ഇവിടെ ഇരുന്ന് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കടയുണ്ട്, കടയിൽ നിന്ന് ഐസ്ക്രീം എടുത്ത് കഴിക്കായിരുന്നു. അങ്ങനെ കുളിപ്പിച്ച് റെഡിയാക്കി ഞങ്ങളിതാ ഇറങ്ങിയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. ഇനി നമുക്ക് വീട്ടിൽ നിന്ന്, അതായത് തൃശ്ശൂരുള്ള നമ്മളെ വീട്ടിൽ നിന്ന് 2 മണിക്കൂർ ട്രാവൽ ഉണ്ട് നമുക്ക് പാലക്കാടുള്ള നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് വരാൻ. സോ യാത്ര ചെയ്ത് പോവാണ്. പകുതി എത്തിയപ്പോൾ വിശപ്പിൻ്റെ വിളി വന്നു. കാരണം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ നല്ല ലേറ്റാവും. അതുകൊണ്ട് നമുക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമുക്ക് നല്ല നാടൻ ഊണ് കഴിക്കാനുള്ള ഭയങ്കര ഒരു കൊതിയായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങനത്തെ കടകൾ നോക്കി വന്നിട്ട് കിട്ടിയില്ല. പിന്നെ നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ അവിടെ കയറിയിട്ട് എന്താ വെച്ചാൽ കഴിക്കാന്ന് വിചാരിച്ചു. കാരണം വിശപ്പ് അധികം സഹിക്കില്ലല്ലോ. അങ്ങനെ നമ്മളൊരു ഊണും പിന്നെ ഒരു ബീഫ് കോക്കനട്ട് ഫ്രൈ ആയിരുന്നു ഓർഡർ ചെയ്തത്. വലിയ സുഖം ഉണ്ടായില്ല, എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. അങ്ങനെ യാത്ര കഴിഞ്ഞ് നമ്മൾ നമ്മളുടെ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്.
എനിക്ക് ചായ കുടിച്ചോളാൻ വയ്യായിരുന്നു. കയറിയ കടയിലാണെങ്കിൽ ചായ ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് വേറൊരു ഷോപ്പിൽ കയറി സമയം കണ്ടില്ല. കാരണം ഞങ്ങൾ കൊണ്ടുവന്നാക്കിയിട്ട് ഞാതിക്ക് ഷോപ്പിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നു. ഫ്രഷ് ആയതിനു ശേഷം ഒരു ചായയൊക്കെ വെച്ചു. കുറച്ച് നേരം എന്താ പറയുക, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒന്ന് ജനലിൽ കൂടെ ഉള്ളൊരു വായനോട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വണ്ടികളൊക്കെ എപ്പോഴും പോക്കും വരവും ആ ഒരു സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഒരു ഇഷ്ടം. ഫൈസു വന്നപാടെ ഉറക്കായിരുന്നു. ഓനെ അങ്ങനെ കൊണ്ടുപോയിട്ട് കിടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ചായ കുടിച്ചിട്ട് ബാക്കി വിശേഷം. അപ്പോഴത്തേക്കും ഫൈസു എഴുന്നേറ്റ് വന്നു. ഇന്ന് ഫൈസുവിന് പല്ലൊന്നും തേച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല രാവിലെ. എല്ലാ ദിവസവും ഞാൻ പല്ല് ബ്രഷ് ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം വാ നിറച്ച് പല്ല് വന്നിട്ടുള്ളൂ. 1.5 വയസ്സുള്ളെങ്കിലും ഫുള്ള് പല്ലായിട്ടുണ്ട്. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് കുളിപ്പിച്ചൊന്ന് പല്ലൊക്കെ തേച്ച് കൊടുത്തു. നമുക്ക് ഇനി ഫുഡൊക്കെ ഉണ്ടാക്കണം. കാരണം ഞങ്ങൾക്കിനി ആവശ്യമില്ല, രാത്രിയിലത്തേക്ക് മതി. പക്ഷെ കുട്ടിയുണ്ടല്ലോ, കുട്ടിക്ക് ചോറൊക്കെ കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും രാത്രിയിലത്തേക്ക് ഫുഡ് വേണമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ചോറും കറികളൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ചോറിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. ഉമ്മ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ നല്ല അടിപൊളി മീനച്ചാറ് കൊണ്ടുവന്നു. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. ആ ഒരു അച്ചാർ മാത്രം മതിയുടെ ചോറിന്. പക്ഷെ 2 ദിവസം അടുപ്പിച്ച് അങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും മടുത്തു തുടങ്ങും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വെറൈറ്റി ചായയുള്ള കറികളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വേറൊരു വീഡിയോ ഇട്ട് പിന്നെ ഒരു ദിവസം കാണാം. അപ്പോൾ ഓക്കേടാ.